ആനിക്കാട് എന്ന ഗ്രാമപ്രദേശത്ത് വഴിയോ വഴിവിളക്കോ ഇല്ലാത്ത കാലത്ത് നാടിന് കരുതലും കൈത്താങ്ങുമായി നിന്ന ജനപ്രതിനിധിയാണ് തോമസ് മാത്യു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയാണ് തോമസ് മാത്യു. വഴിയോ വഴിവിളക്കോ കുടിവെള്ള സ്രോതസ്സോ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ആനിക്കാട് എന്ന ദേശത്തിന്റെ ഇതുവരെയുള്ള ഉയർത്തെഴുന്നേൽപ്പിന് കാരണക്കാരായവരിൽ പ്രധാനിയായ എബിസാർ എന്ന തോമസ് മാത്യു ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പദവിയിലെത്തിയിട്ട് മുപ്പത്തിരണ്ട് വർഷം തികഞ്ഞു. മൂന്ന് തവണ ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അഞ്ച് തവണ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിലും ആനിക്കാടിന്റെ ഈ വികസന നായകൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഇതുവരെയായി നാടിന്റെ വികസനത്തിനായി തോമസ് മാത്യു ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ ഏറെ ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ അഞ്ച് വർഷം മാത്രമാണ് ഇദ്ദേഹം ജനപ്രതിനിധി അല്ലാതിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച ആ കാലഘട്ടം ഒഴിച്ചാൽ ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായി എന്നും തോമസ് മാത്യു ഇവർക്കിടയിൽ തന്നെയുണ്ട്. നൂറോമാവ് ചേലക്കാവുങ്കൽ റോഡിൽ വാളിപ്ലാക്കൽ കലുങ്കുൾപ്പെടെ നിർമ്മിച്ചത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്.
എനിക്ക് ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഇന്ന് വരെ ഒരു മെമ്പറായിട്ടും പ്രസിഡൻ്റായിട്ടും ആ പഞ്ചായത്തിൽ നിലനിൽക്കുവാനായിട്ട് സാധിച്ചു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മസംതൃപ്തിയും സന്തോഷവും ജനങ്ങളോട് ഒത്തു പ്രവർത്തിക്കാൻ അവരുടെ പ്രയാസങ്ങളിലും അവരുടേതായ കാര്യങ്ങളിലും ഒരു സഹോദരനെ പോലെ ഇടപെടാൻ എനിക്ക് സാധിച്ചു എന്നതിൽ ഏറ്റവും വലിയ സംതൃപ്തനും സംതൃപ്തനാണ് ഞാൻ. ഞാൻ നിൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കാലയളവെന്ന് പറയുന്നത് തുടർച്ചയായ ഏഴ് വർഷമായിരുന്നു അതുണ്ടായത്. അത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാലഘട്ടത്തിലാണ് ഭരിച്ചിരുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണെന്ന് പരമാധികാരം. അന്ന് ഞാൻ ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ കയറുമ്പോൾ ആനിക്കാട് പഞ്ചായത്തിലെ റോഡുകളോ അതേസമയം സ്ട്രീറ്റ് ലൈറ്റുകളോ അങ്ങനെയുള്ള യാതൊരു വികസനവും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ആനിക്കാട് പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യം ഏറ്റ ഏറ്റത്. എന്നാൽ ആ ഭരണസമിതിയോടൊപ്പം നിലനിന്നുകൊണ്ട് ആനിക്കാട് പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് അന്ന് മുതൽ തുടക്കം കുറിച്ചു. ആനിക്കാടിൽ ഞാൻ മത്സരിച്ചതായ വിവിധ വാർഡുകൾ, അത് ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, മൂന്നാം വാർഡ്, ഈ മൂന്ന് വാർഡുകളിലെയും പ്രതിനിധീകരിച്ച് ഒരു മെമ്പറായിട്ട് നിന്ന് നിന്ന് ആ പ്രദേശത്തെ മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നും ആ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്നെ ഒരു സഹോദരനെ പോലെ, ഒരു മകനെ പോലെ സ്നേഹിക്കുന്നതിൽ എനിക്ക് വളരെ സംതൃപ്തമായ ഒരു അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തുകളിൽ പരിമിതമായ ഫണ്ട് മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ കയ്യിൽ നിന്ന് കാശ് മുടക്കി നാടിന്റെ വികസനത്തിൽ പങ്കാളിയായ വ്യക്തിത്വമാണ് തോമസ് മാത്യു.
വഴിവിളക്കുകൾ ഇല്ലാത്ത കാലം, പഞ്ചായത്തിലെ ഒറ്റ റോഡ് പോലും ടാറിങ്ങും കോൺക്രീറ്റും ചെയ്യാത്ത കാലം, ബസ് സർവീസ് ഇല്ലാത്ത കാലം, ഇങ്ങനെയുള്ള ഒരു കാലത്തിൽ നിന്ന് വിഭിന്നമായി നാടിൻ്റെ ഇതുവരെയുള്ള വികസനത്തിൽ പങ്കാളിയാകുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയിലൂടെ പഞ്ചായത്തിൽ ആയിരത്തി ഇരുന്നൂറ് ടോയ്ലറ്റുകൾ, ഡ്രെയിനേജ്, നൂറുകണക്കിന് കിണറുകൾ, പൊതുകിണറുകൾ, ബോർവെല്ലുകൾ, പൊതു ടാപ്പ് എന്നിവ സ്ഥാപിക്കുന്നതിലും തോമസ് മാത്യു നിർണായകമായ പങ്കുവഹിച്ചു. സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ പത്തു സെന്റ് സ്ഥലത്ത് T S John M L എയെ കൊണ്ട് കരിക്കാമല കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചത് ഇദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം കൊണ്ടാണ്.
ആനിക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഏറ്റവും വലിയ പ്രാധാന്യം ഉണ്ടായിരുന്ന കുടിവെള്ള പ്രശ്നമായിരുന്നു. ആ കുടിവെള്ള പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുവാനായിട്ട് അന്ന് കാരിക്കാമല പദ്ധതി ബഹുമാനപ്പെട്ട T S John sir M L A ആയിരുന്ന കാലഘട്ടത്ത് അത് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ കുടിവെള്ള പദ്ധതി വന്നതിന് ശേഷമാണ് ആനിക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ പൈപ്പ് കണക്ഷൻ എത്തിക്കാനും ടാ പൊതു ടാപ്പുകൾ കൊടുക്കാനുമായിട്ട് അതുപോലെ വീടുകൾക്ക് കണക്ഷൻ കൊടുക്കാനുമായിട്ട് അന്ന് സാധിച്ചിട്ടുള്ളത്. ആ പദ്ധതി മൂലമാണ് ഇന്നും നിലവിൽ ഈ ആനിക്കാട് പഞ്ചായത്തിൻ്റെ പതിമൂന്ന് വാർഡുകളിൽ ഇപ്പോൾ വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ സംതൃപ്തിയാണ് എനിക്കുള്ളത്. ആകെ പന്ത്രണ്ട് പഞ്ചായത്തുകൾക്കാണ് കേന്ദ്ര ആവിഷ്കാര പ്രകാരം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. അതിലൊന്ന് ആനിക്കാട് പഞ്ചായത്തിനായിരുന്നു. ആനിക്കാട് പഞ്ചായത്ത് പ്രത്യേകമായൊരു പദ്ധതി അന്ന് നടപ്പാക്കിയത് കൊടുത്ത്. അന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് ചോദിച്ചാൽ അന്ന് ഒരു വീട്ടിലും സാധാരണക്കാരൻ്റെ വീട്ടിൽ ടോയ്ലറ്റ് ഇല്ലായിരുന്നു. ടോയ്ലറ്റ് ഇല്ലാതെ വെളിയിട പ്രദേശത്ത് പോകുന്ന ആ വെളിയിട പ്രദേശത്ത് പോകുന്ന ആ സംവിധാനം നിർത്തലാക്കാൻ വേണ്ടി ആനിക്കാട് പഞ്ചായത്ത് ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം കക്കൂസുകൾ രണ്ടായിരം രൂപ അന്നത്തെ കാലഘട്ടത്തിൽ രണ്ടായിരം രൂപ കൊടുത്ത് ആൾക്കാർക്ക് കൊടുത്തു. അതേപോലെ ആനിക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ ഓടകൾ നന്നാക്കാനായിട്ട് സാധിച്ചു.
തകർന്നു പോയ കൊച്ചുപറമ്പ് പാലം പി ജെ കുര്യൻ എം പിയിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പണം കണ്ടെത്തി നിർമ്മിക്കുന്നതിന് തോമസ് മാത്യുവിന്റെ പ്രവർത്തന മികവിന്റെ ഉദാഹരണമാണ്. കരിക്കാമല, വെങ്ങളത്തുകുന്ന് എന്നിവിടങ്ങളിലെ പൊതുടാപ്പ് സ്ഥാപിക്കുകയും ഇതുവഴി ഈ പ്രദേശത്തിന്റെ അഭിവൃദ്ധി വർദ്ധിപ്പിക്കുവാനും ഇദ്ദേഹത്തിന് സാധിച്ചു. പഞ്ചായത്തിൽ പൊതു ശ്മശാനം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അത് നിർമ്മിക്കുവാൻ കഴിഞ്ഞതും ഇദ്ദേഹത്തിന്റെ ഭരണവൈഭവം കൊണ്ടാണ്. ഇങ്ങനെ ഇദ്ദേഹം മത്സരിച്ച ഒന്ന്, രണ്ട്, മൂന്ന് വാർഡുകളിലും പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളുടെ വികസനത്തിലും നിർണായകമായ പങ്ക് വഹിക്കുവാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ഇങ്ങനെ ആനിക്കാട് എന്ന ദേശത്തിന്റെ വികസന കുതിപ്പിൽ തോമസ് മാത്യു എന്ന എബിസാറിന്റെ മികവ് മറച്ചു വയ്ക്കുവാൻ സാധിക്കുന്നതല്ല.
അതേപോലെ തന്നെ ഞാൻ നിന്നു നിന്നതായ വാർഡുകളിലെ മുഴുവനും റോഡുകളും വൈദ്യുതി സ്ട്രീറ്റ് ലൈനുകളും പൈപ്പുകളും എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ വളരെ അഭിമാനവും സന്തോഷമുണ്ട്. ഇതെല്ലാം നടന്നിരിക്കുന്നത് ആനിക്കാട് പഞ്ചായത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയത്തിന് അതീതമായുള്ള എന്നോടുള്ള സഹകരണവും പ്രവർത്തനവും കൊണ്ടാണ് എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നും അതേ രീതിയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ആനിക്കാടിനോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സെൻട്രൽ I T C മല്ലപ്പള്ളിയിൽ സ്ഥാപിക്കുക വഴി ഈ നാടിന്റെ വികസനത്തിലും എബിസാർ തന്റേതായ പങ്കുവഹിച്ചു.